ഹലോ എല്ലാവർക്കും കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സീസൺ ഏതുമായിക്കോട്ടെ, ഫെസ്റ്റിവൽ ഏതുമായിക്കോട്ടെ, ഫാൻസി ടൈപ്പ് സാരീസ്, അതുപോലെ തന്നെ ബ്ലൗസ് മെറ്റീരിയൽസ്, റെഡിമെയ്ഡ് ബ്ലൗസ് ഒക്കെ നമ്മുടെ ലേഡീസിന്റെ ഇടയിൽ എന്നും ഹരം തന്നെയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ബ്ലൗസ് മെറ്റീരിയൽസ് ആണ്. അത് 1 മീറ്റർ. 1 മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് ആണല്ലോ ഇതുപോലെ പഫ് സ്ലീവ്, അതുപോലെ തന്നെ ഫുൾ സ്ലീവ്, ഹാഫ് സ്ലീവ്, അതൊക്കെ 3/4, അതൊക്കെ തയ്ക്കാൻ നമുക്ക് മിനിമം ഒരു 1 മീറ്റർ കട്ടയിലും ആവശ്യമാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഫാൻസി ടൈപ്പ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിൽ, പ്ലെയിനില്, സിൽക്കില് ഒക്കെ വരുന്ന കളക്ഷനാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതും 1 മീറ്റർ കട്ടിൽ. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്ത് 45 രൂപയുടെ പ്ലെയിനിലാണ്. അത് പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. നോക്കിയേ, എനിക്ക് ഇതിലൊരു ബെനിഫിറ്റ് ഉണ്ട്. നമ്മൾ ഇതിൽ നമുക്ക് ടോട്ടലി എത്രയാ, 50 പീസിന്റെ സെറ്റാണ്. 50 പീസും നമുക്ക് light colour, dark colour include ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നോക്കിയേ, light colour, dark colour include. അത് നല്ലൊരു ബെനിഫിറ്റ് ആണ്. കാരണം കസ്റ്റമർ വരുമ്പം നിങ്ങൾക്ക് ഇപ്പം ലൈറ്റ് കളേഴ്സിന്റെ സാരി ആയിരിക്കും അവരുടെ കയ്യിൽ, അവർ ഓൾറെഡി ബ്ലൗസ് എടുക്കാനായിട്ടും വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ലൈറ്റ് കളേഴ്സിന്റെ പ്രോഡക്റ്റ് മെറ്റീരിയൽ കാണിക്കാൻ പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ അതിന്റെ സ്റ്റോക്ക് വേണം. ഈ ഒരു ഒറ്റ പാക്ക് മതി. ഇതിൽ നമുക്ക് ലൈറ്റ് കളർ, ഡാർക്ക് കളർ എല്ലാം ഇൻക്ലൂഡ് ആണ്. ഓരോ 50 പീസിന്റെ സെറ്റാണ് 45 രൂപയുടെ കളക്ഷൻസ്. അതാണ് ഞാൻ പറയുന്നത്, എല്ലാ വീഡിയോയിലും പറയുന്നത്. നമ്മൾ വളരെ കുറഞ്ഞ തുകയിൽ നമുക്ക് ഈസി ആയിട്ട് കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിക്കൊപ്പം നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഇതിന്റെ കളക്ഷൻ നമുക്കൊന്ന് നോക്കാം. നമ്മൾ പ്യുവർ കോട്ടൺ ആണ്. അപ്പൊ പാക്കിംഗ് ഒക്കെ ഇതുപോലത്തെ ബോക്സ് പാക്കിങ്ങിനാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഇതാ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് വരുന്നത്. കണ്ടോ, നമുക്കത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. Almost dark colour, light colour, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഈ ഒരു ബഞ്ചിലുണ്ട്. ഇനി സെക്കൻഡ് നമുക്ക് കാണാം സിൽക്ക്. സിൽക്ക് ടൈപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ഗ്ലേസി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിലും നമുക്ക് light colour, dark colour include ആണ്. നമുക്കിത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിന്റെ കട്ട് വരുന്നത് എത്രയാ, 1 മീറ്റർ ആണ്. ഇതിൽ നമുക്ക് ഈ ഒരു പിങ്ക് ഷെയ്ഡ് ഒന്ന് എടുത്ത് നോക്കാം. നല്ലൊരു സിൽക്കി ടൈപ്പ് ആണ്, എന്നാലും കോട്ടൺ ബേസ്ഡ് ആണ്. നല്ല സിൽക്കി ടൈപ്പ് ആണ്, കോട്ടൺ ബേസ്ഡ് ആണ്. ഇതിൽ നമുക്ക് ലൈനിങ് അസ്തർ യൂസ് ചെയ്തില്ലേലും നല്ല രീതിയിൽ തന്നെ നമുക്ക് നിഴലടിക്കാത്ത രീതിയിലുള്ള നല്ല അത്യാവശ്യം കട്ടിയാണ്. എന്നാലും നല്ല സിൽക്കി ടൈപ്പ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇതിലും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടോ, almost light colour, dark colour എല്ലാം മിക്സ് ആണ്. നല്ലൊരു ബെനിഫിറ്റ് ആണ് ഇതും കൊണ്ട് നിങ്ങൾക്കുള്ളത്. കാരണം എക്സ്ട്രാ നിങ്ങൾക്ക് ലൈറ്റ് കളർ അല്ലെങ്കിൽ ഡാർക്ക് കളർ എക്സ്ട്രാ രണ്ട് രീതിയിൽ പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു ഒറ്റ പ്രോഡക്റ്റ് മതി. ഇതിന്റെ ഉള്ളിൽ തന്നെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇനി അടുത്ത് വരുന്ന ഇന്നത്തെ നമ്മുടെ താരമാണ് വരുന്നത്. നോക്കിയേ, പാക്കിംഗ് നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കിങ്ങിലാണ്. ഇത് നമുക്ക് എത്ര പീസാന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഫുൾ ഫാൻസി ടൈപ്പ് ആണ്. അത് 1 മീറ്ററിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് നമുക്ക് ഇതിന്റെ PDF നോക്കിയാൽ ഈ രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒരു സ്റ്റിച്ചിങ് ഷോപ്പൊക്കെ ഉള്ളവർ ഇതുപോലുള്ള പ്രോഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ കസ്റ്റമർ, ഇപ്പൊ നിങ്ങൾ ഇതുപോലത്തെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക, കസ്റ്റമർ വന്ന് സെലക്ട് ചെയ്യുക, അവർക്ക് നിങ്ങൾ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബിസിനസ്സിലായിരിക്കും കൂടുതൽ വളർച്ച ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഇതിൽ ഒരു സെറ്റ് ഒന്ന് നോക്കാം. ഫുൾ എന്താ പറയാ, ഫുൾ ഫാൻസി ടൈപ്പാണ്. വാവ്, സൂപ്പർ ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു ഫുൾ വർക്കിൽ വരുന്നത് അത് നമ്മുടെ സ്ലീവ് വരും കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് സ്ലീവ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ബോഡിയിൽ ഇത് ഒറിജിനൽ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ത്രെഡ് വർക്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല നമുക്ക് ഇതൊക്കെ പ്ലെയിൻ സാരി അല്ലെങ്കിൽ ഇത് ജസ്റ്റ് ഒരെണ്ണം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പ്ലെയിൻ സാരി, അതുപോലെ തന്നെ സെറ്റ് മുണ്ട്, സെറ്റ് സാരിയുടെ ഒക്കെ നല്ല അടിപൊളി ലുക്കാണ് തരുന്നത്. നോക്കി, ഇത് ഫുള്ള് സ്ലീവാണ്. ഈ സ്ലീവിന്റെ ഡിസൈൻ ആയിട്ട് ഇത് വരും. ബാക്കി ബോഡി വരുന്നത് ഇതാണ്. ബോഡിയിൽ ഫുൾ ഒറിജിനൽ മിറർ വർക്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഇതിന്റെ കളർ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ഓൾമോസ്റ്റ് എല്ലാ ലൈറ്റ് കളർ ഡാർക്ക് കളറും ഇൻക്ലൂഡ് ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വേറൊരു ഡിസൈൻ നോക്കാം. നോക്കിയേ, നമുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ഇതൊക്കെ വിവാഹ ഫംഗ്ഷൻ, എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ഒക്കെ സാരിയുടെ കൂടെ നമുക്കിപ്പോ സിൽക്ക് സാരീസിൽ കുറച്ച് വെറൈറ്റി ബ്ലൗസ് തയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കി. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുൾ ഒറിജിനൽ മിറർ വർക്കിൽ ക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. അത് 1 മീറ്റർ കട്ടാണ്. നോക്കി, നമുക്കിത് ടോട്ടല് നമുക്ക് 8 പീസിന്റെ സെറ്റാണ് കേട്ടോ. 8 പീസിന്റെ സെറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യാം. കാരണം നമുക്ക് അൺലിമിറ്റഡ് കളക്ഷൻ ആണ് ബ്ലൗസ് മെറ്റീരിയൽസിലും അതുപോലെ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസിലും എത്തിയിരിക്കുന്ന. ഇത് വെറൈറ്റി ആയിട്ടുള്ള വേറൊരു ഡിസൈൻ ആണ് വരുന്നത്. ഇത് വന്നിരിക്കുന്ന ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. എല്ലാം നമുക്ക് 1 മീറ്ററിലാണ്. ഇതിൽ സ്വീക്കൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് വർക്ക് കൊടുത്തിരിക്കുന്ന ഫുൾ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും പഫ് സ്ലീവ് വെച്ചാണെങ്കിലും അല്ലെ 3/4 ആയിട്ടും തയ്ക്കാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻ നിങ്ങളുടെ ബിസിനസ് ഇൻക്ലൂഡ് ചെയ്യണം. നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വളരെ കുറഞ്ഞ തുകയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യാം. Offline, online, cash on delivery available ആണ്. കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. മെയിൻ ആയിട്ട് ലാംഗ്വേജ് ഇഷ്യൂ യാതൊന്നുമില്ല. നമ്മുടെ സ്വന്തം മലയാളം ഭാഷ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇതുപോലത്തെ കളക്ഷൻ നിങ്ങളുടെ ബിസിനസ് എത്രയും വേഗം ഇൻക്ലൂഡ് ചെയ്യാം. എന്തായാലും മൂവ് ആവും. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസിനായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെലൈക്കൺ ഉണ്ട് അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളക്ഷൻസും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।